ഷാനവാസിന് കുറെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അറ്റാക്ക് ഒക്കെ വന്നാന്ന് അതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഏ- ഏത് കാലഘട്ടത്തിലനുസരിച്ച്?
ആ, തൊട്ട് മുമ്പ് ഒരു ഒന്നോ ഒന്നരയോ വർഷം ആ, മുമ്പ് ഇതേപോലെ തന്നെ ഏതോ ഒരു വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ നമ്മുടെ എൻ്റെ റ- നമ്മുടെ റൈറ്ററുണ്ട് രാജേഷ് പുത്തമ്പുരയിൽ, ആ പുള്ളി പറഞ്ഞിട്ടുള്ളൊരു അറിവേ എനിക്കുള്ളൂ. അപ്പം ഇവരെന്തോ ഒരുമിച്ചാണ് താമസിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ രാത്രി വന്ന് കയറി വന്ന് കയറി ആ, കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വയ്യ, ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞ് ആ, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയി. അങ്ങനെ അവിടെ ചെന്നപ്പോഴാണ് അറ്റാക്ക് ആണെന്ന് അറിഞ്ഞതും ആ, അതിന് ശേഷമാണ് ഈ ട്രീറ്റ്മെൻറ്റുകൾ തുടങ്ങിയെന്നാണ് എൻ്റെ അറിവ്. എനിക്കൊരു ഒന്നര രണ്ട് വർഷം, എനിക്ക് എൻ്റെ രണ്ട് വർഷത്തിനകത്താവുമെന്ന് എൻ്റെ വിശ്വാസം.
ഇപ്പം ഞാനിത് എന്തിനാ കാണിച്ചെന്നറിയാം? ഇപ്പം ഷാനവാസിൻ്റെ അറ്റാക്ക് അഭിനയമാണ്, ഡ്രാമ ഡ്രാമ ഡ്രാമ. അത് അവിടെ നിന്ന് ഹൗസിനുള്ളിൽ നിന്ന് അക്ബർ അക്ബർ ആര്യൻ നെവിനാണ് ആദ്യം പറഞ്ഞത്. ഇപ്പം ഇന്ന് ഇന്നലെ ഇന്ന് മിനിഞ്ഞാന്നൊക്കെ തൊട്ട് പുറത്തുള്ളവർ കമൻറ്റ് ബോക്സ് നോക്കിയാൽ അക്ബർ അക്ബറിൻ്റെ ആൾക്കാരാണ് സായി കൃഷ്ണയുടെ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ സായി കൃഷ്ണ പറയുന്നുണ്ട് അക്ബറിൻ്റെ പി ആർ ടീം ഫാൻസുകാരാണ് ആ കമൻറ്റ് ഇട്ട് ഇങ്ങോട്ട് പോന്നു തുടങ്ങിയത്, ഇത് ഡ്രാമ, അറ്റാക്ക് ഡ്രാമ. അപ്പോൾ ഇപ്പം ഞാൻ ഈ വീഡിയോ കാണിച്ചത്, ഇത് ഈ ഈ മനുഷ്യന് ഹാർട്ടിന് അസുഖമുള്ളതാണ്. ഇപ്പം സംഭവിച്ച അറ്റാക്കാന്ന് ആരും എങ്ങും പറഞ്ഞിട്ടില്ല. പക്ഷേ അറ്റാക്ക് ഉള്ള ഒരു മനുഷ്യനുണ്ടായ ഒരു വയ്യായിക അതേ പറയുന്നുള്ളൂ, അല്ലാതെ ഒരു അറ്റാക്ക് അവിടെ സംഭവിച്ചു എന്ന് പറയുന്നില്ല. അപ്പം ഇപ്പം അതിനെപ്പറ്റി വളരെയധികം ട്രോളുകളാണ്. ആ ട്രോളുകൾ സീക്രട്ട് ഏജൻറ്റിൻ്റെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, അതൊന്ന് കാണും.
ഓക്കെ, ഈ പേപ്പർ എറിയാൻ വരുന്ന ചെക്കൻ പേപ്പർ എറിഞ്ഞു പോകുമ്പോഴത്തേക്ക് ഷാനവാസ് ഞെട്ടുന്നൊരു സാധനം. പിന്നെ നന്ദിനി ഗുഡ് ലൈഫ്, ആ പാലിൻ്റെ സാധനമാണല്ലോ ഇനി ഷാനവാസിന് മേത്തേക്ക് ഇട്ടത്. അപ്പോൾ ഷാനവാസ് നിൽക്കുന്നതാണ്. അങ്ങനെ കുറേ ട്രോളുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനൊക്കെ പോരായി പോരാഞ്ഞിട്ട് കുറേ വേറെ അധികം ഗ്രൂപ്പുകളിലൊക്കെ വന്നിട്ടുള്ള കുറച്ച് പോസ്റ്റുകൾ ഞാൻ വായിക്കാം. ശാസ്ത്രലോകത്തിന് അത്ഭുതമായി ഷാനവാസ്. രണ്ട് ദിവസം കൊണ്ട് ഹാർട്ട് അറ്റാക്ക് ഭേദമായി ഒരു വ്യക്തി കളിക്കാനെത്തുന്നത് ലോക ചരിത്രത്തിൽ തന്നെ ഇതാദ്യം. ഷാനവാസിനെ കുറിച്ച് പഠിക്കാൻ ലോകാരോഗ്യ സംഘടന നാളെ പുറപ്പെട്ടേക്കും എന്ന് പറഞ്ഞിട്ടുള്ളൊരു പോസ്റ്റ് കണ്ടു. Then another post ഞാനിവിടെ വായിച്ചു തരാം. വേറൊരു പോസ്റ്റ്, പാൽ പാക്ക് വന്ന് വീണത് കൊണ്ടാണ് നെഞ്ചുവേദന വന്നത് എന്നാണല്ലോ ഷാനവാസ് ഇക്ക ഇന്നലെ പറയും. ഇന്നലെ രാത്രിത്തെ ക്ലിപ്പ് അതൊക്കെ അവിടെ പ്ലേ ചെയ്യാം. എപ്പിസോഡ് കണ്ടവർക്കും അത് കണ്ടു കാണും. ഇങ്ങേരിത് പറയുന്നത് വരെ വീട്ടിലുള്ള എല്ലാവരും കരുതിയത് പെട്ടെന്നുണ്ടായ ഷോക്കിൽ ഉണ്ടായതാണ് എന്നാണ്. ഇങ്ങേര് അവരോട് ചോദിക്കും ചോദിക്കുന്നുണ്ട്, പാൽ മാത്രമാണോ എറിഞ്ഞത്, അതോ അവൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന മറ്റു കുറച്ച് സാധനങ്ങൾ കൂടി എറിഞ്ഞില്ലേ എന്ന്. ഇയാൾ അങ്ങനെ കരുതിയോ നെവിൻ എന്തായാലും കുറേ സാധനം എറിഞ്ഞു, ഒന്ന് കിടന്നേക്കാം എന്ന്, അതുകൊണ്ടാണോ വേറെ സാധനം എറിഞ്ഞില്ലേ എന്ന് ചോദിച്ചത്. ഒരു പാൽ പാക്കറ്റ്, അത് മുക്കാൽ ഭാഗവും കാലിയായ ഒരു പാൽ പാക്ക് വീണത് കൊണ്ടാണ് നെഞ്ചുവേദന വന്നത് എന്ന് ആള് അപ്പോ ഇന്നലെ ഉറപ്പിച്ചു പറഞ്ഞു. ഇതിൽ എന്തേലും സംശയിക്കാനുണ്ടോ? എന്തായാലും ഈ കാര്യത്തിന് ശേഷം നന്ദിനി ഗുഡ് ലൈഫ് പാലിന് നല്ല മാർക്കറ്റാണ്. അവരുടെ പാക്കിംഗ് ക്വാളിറ്റിയൊക്കെ ഇതിൽ നിന്നും എല്ലാവർക്കും മനസ്സിലായി കാണും. നന്ദിനിയുടെ ടെട്രാ പാക്ക് പാൽ പാക്കറ്റിന് ഭയങ്കരമായിട്ടുള്ള ഒരു പ്രൊമോഷനായി എന്നൊക്കെ പറഞ്ഞ്
ഇപ്പം നല്ല ട്രോളാണ് ഷാനവാസിനെതിരെ പറയുന്നത്. അസുഖമേ ഇല്ല, വെറുതെ അഭിനയമായിരുന്നു എന്നുള്ള രീതിക്കാണ് പറയുന്നത്. കാരണം തിരിച്ചു വന്ന് നല്ല ആക്റ്റീവായിട്ട് ബിഗ് ബോസ് നിൽക്കുന്നതിൻ്റെ ഒരു പ്രശ്നമാണ് ഇവരൊക്കെ ഈ പറയുന്നത്. ഈ ശരിക്കും ഒരു അസുഖത്തെക്കുറിച്ച് അത്രമേൽ അറിയാൻ വയ്യാത്തതുകൊണ്ട് അവനവൻ്റെ വീട്ടിൽ ഈ ഹാർട്ടിൻ്റെ ഉള്ള ഒരു അസുഖമുള്ള ഒരു പേഷ്യൻ്റ് ഉണ്ടെങ്കിൽ നമുക്കതിനെപ്പറ്റി എല്ലാവർക്കും അറിയാൻ പറ്റും. ഈ പി ആർ ടീം എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് പിള്ളേരാണ്, അവർക്ക് ഒരു കാര്യത്തെപ്പറ്റി ഒരു വിവരവും ഇല്ല. അക്ബറിനെ നെക്കടിച്ചിട്ടുണ്ട് നല്ല പോലെ ഈ ഒരു കേസിൽ. അപ്പോൾ അവരുടെ പി ആർ ടീം ഇറങ്ങിയിട്ട് ഷാനവാസ് ഡ്രാമാന്ന് അന്ന് ഡ്രാമാന്ന് അക്ബർ പറഞ്ഞോടെ അക്ബറിനൊരു മോശം അവസ്ഥയായി എന്ന് മനസ്സിലായിട്ട് അത് നേരെ തിരിച്ച് ഷാനവാസിനെ അറ്റാക്ക് ചെയ്യുകയാണ് ചെയ്തത്. അതിൻ്റെ കൂടെ ഷാനവാസ് ഹൗസിൽ അയ്യോ ഇതെങ്ങനെ സംഭവിച്ചെന്നൊക്കെയുള്ള രീതിയിൽ ഇന്ന് സംസാരിച്ചു. അതും ഇതിനൊരു അവർക്കപ്പം ഒരു സഹായം കൂടെ ആയി എന്നാണ് പറയുന്നത്.
സാധനം മാത്രമാണോ പറഞ്ഞത്? അത് കയ്യിൽ എന്തൊക്കെ രണ്ട് മൂന്ന് സാധനങ്ങൾ ഉണ്ടായിരുന്നു. മറ്റേ ഏ, തൈ- തൈരിന്റെ ഉണ്ടായിരുന്നു,
പാലിന്റെ പാല്
പാലിന്റെ
പിന്നെ മസാലയുടെ ഒരു ബോക്സ് ഉണ്ടായിരുന്നു,
പാല് പാല്
പാൽ
പാലിന്റെ പാല് മാത്രമാണ് പറഞ്ഞത്.
ആ പാലൊഴിച്ച്
ആ ഷാനവാസ് ഞാൻ കണ്ട് വെറുതെ ആ പാലിന്റെ അത് നിങ്ങൾ മുഖത്തെടുത്ത് ഒഴിച്ച്
ഒഴിച്ചതിന് ശേഷം
ഉം, ഒഴിച്ചത്
എന്നിട്ട് അത് അങ്ങനെ നിങ്ങളെ തട്ടി അങ്ങനെ നിന്നില്ല, ഫെദർ ടച്ച് പോലെ ആയിരുന്നു. ഞാൻ കണ്ട് ഞാൻ കണ്ടു.
തട്ടിയല്ലോ
ഉം, ചെറുതായിട്ട് ടച്ച്
ആ ചെറുതായിട്ടൊന്ന് ഇങ്ങനെ അങ്ങനെ അവൻ ഇങ്ങനെ
എന്റെ ദേഹത്ത്.
ടച്ച് ചെയ്തു
താഴെ ഇട്ടതുപോലെ ആയിരുന്നു. മെയിൻലി അവൻ നിങ്ങളെ നേരെ ഒഴിച്ച് പാലിങ്ങനെ ഒഴിച്ച് ഇങ്ങനെ രണ്ട് പാക്കറ്റും.
ആ സാധനം ഇവിടെ വന്ന് തട്ടിയല്ലോ.
ആണോ?
അല്ല, അത് നിങ്ങൾക്ക് ഏറ്റവും
അതല്ലാതെ പിന്നെ പാല്
കൈ കൈയാണോ?
അത് ഭയങ്കര ലൈറ്റ് ഒരു
പിന്നെ പാല് വീണോണ്ടാണോ ഞാൻ എന്തായത്?
അതാ ഞാൻ നോക്കുന്നത്.
അല്ല, ഞാൻ വിചാരിച്ച ഷോക്ക് വന്നതിന്റെ ആണെന്ന്. എന്താ?
അത് തട്ടിയതിന്റെയാണ്.
എടാ, പാല് വീണ എങ്ങനെയാണ് അങ്ങനെ ഷിവറാവുന്ന ഒരു മനുഷ്യൻ കുത്തിയോ?
ആ വീഡിയോയിൽ എന്താണ് എനിക്ക്
വീഡിയോയിൽ അങ്ങനെ ഒരു ഫെദർ
വീഡിയോയിൽ പാല്
ഓർമ്മയില്ല.
ആ വീഡിയോയില് വീഡിയോയില് അതുപോലെ തോന്നിയ
മുഖത്തെടുക്കുന്ന കാര്യങ്ങൾ, പാല് മൊത്തൊഴിക്കുന്ന കാര്യങ്ങളുണ്ട്. ആ പാക്കറ്റ് മേത്ത് തൊട്ടിട്ടുണ്ട്.
വീഡിയോ ചെറുതായിട്ട് തട്ടുന്നത് കാണിച്ചത്.
ആ ചെറുതായിട്ടൊന്ന് ആ ഒന്ന്
പാക്കറ്റ് മേത്ത് തൊട്ടിട്ടുണ്ട്.
അതൊന്ന്
ആ, ചെറുതായിട്ട്.
തൊട്ട്.
അടിച്ചു, അതിന്റെ വേദന എനിക്ക്.
ഓക്കെ,
അപ്പോൾ അതിൻ്റെ അകത്ത് സാബു മോൻ ഫെദർ ഫെദർ ടച്ച് പോലെ തൂവല് പോലത്തെ ടച്ച് അവൻ്റെ ഒരു വാക്കുകളും ഒക്കെ കേൾക്കും. ഇത് പിന്നെ ഒരു ഐസ്ക്രീം പാക്കറ്റോ എന്തൊക്കെയോ അവിടെ വീണ് കിടപ്പുണ്ടായിരുന്നു. ആ ഇവർ നൂറ പാചകത്തിന് കയറിയപ്പം നെവിന് അവിടെ ഇരിക്കുന്ന അത് വെച്ച് ഒന്നും ചെയ്യ പാചകം അവിടെ ആരും ചെയ്യാതിരിക്കാൻ അതിൻ്റെ അകത്തുനിന്ന് ആര്യനെടുത്ത് കുറേ പോക്കറ്റോട്ടിട്ട് നെവിനെടുത്ത് കുറേ കൈ പിടിച്ച് കുറേ അധികം സാധനമായിട്ട് വന്നിട്ടുണ്ട്. അവിടെ ഉന്തും തള്ളുന്നതിൻ്റെ ഇടയിൽ ഏതൊക്കെയാണ് നെഞ്ചത്ത്, പിന്നെ ഐസ്ക്രീം പാക്കറ്റാണോ യോഗട്ടിൻ്റെ പാക്കറ്റാണോ ഏതാണ് നെഞ്ചി വീണെന്നുള്ളത് ആ ഒരു ക്യാമറ ആംഗിളൊന്നും കാണിച്ചിട്ടില്ല ലൈവിലും എപ്പിസോഡിലൊന്നും. ലൈവിൽ കാണിച്ച പോലെ തന്നെ എപ്പിസോഡിൽ കാണിച്ചത്, അല്ലാതെ ക്ലിയർ ആയിട്ടൊന്നും കാണിച്ചിട്ടില്ല. അതും ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം സീക്രട്ട് ഏജൻറ്റിൻ്റെ ഒരു രീതിക്ക് പറയുവാണെങ്കിൽ ഇത് തെന്നി വീണതാണ്, പാനിക് അറ്റാക്ക് ആണെന്നാണ് പുള്ളി പറയുന്നത്.
ഇനി വല്ല കുപ്പി എടുത്തെറിഞ്ഞോ, ഇവൻ അതിനുള്ള മറ്റേ പൊടിക്കാൻ കൊടുക്കുന്ന കല്ലെടുത്തെറിഞ്ഞോ, നമുക്കറിയാൻ പാടില്ലല്ലോ. അപ്പോൾ ബിഗ് ബോസ് കാണിച്ചു തരാത്ത ആംഗിൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളൊന്ന് സൂം ചെയ്ത് കണ്ടുപിടിക്കാൻ നോക്കൂലോ. അങ്ങനെ നോക്കിയ സമയത്താണ് എനിക്ക് ഈ ഒരു ആംഗിൾ കിട്ടിയത്. ഷാനവാസിന്റെ കാല് ഈ നെവിൻ ആദ്യം പാല് എടുത്ത് മേത്ത് ഒഴിച്ചപ്പോഴും ഷാനവാസ് നെവിന്റെ കയ്യിൽ നിന്ന് തൈരും പാലും പൊട്ടിച്ചപ്പോഴും നിലത്ത് ഫ്ലോറിൽ പാലും തൈരുമായിട്ട് മിക്സ് ചെയ്ത് പോയിട്ടുണ്ട്. അത് വഴുക്കും. ഷാനവാസിന്റെ റൈറ്റ് ലെഗ് അവിടെ വഴുക്കിയിട്ടുണ്ട്. വഴിക്ക് പെട്ടെന്ന് വീഴാണ് ഷാനവാസ് താഴെ. അതിൽ ഷാനവാസ് പേടിച്ചു പോയി, നെഞ്ച് പിടിച്ചിട്ടുണ്ടാവും. അപ്പൊ ഷാനവാസിന്റെ മൈൻഡിൽ ഷാനവാസ് ഇന്നലെ ചോദിക്കുന്ന ചോദ്യത്തിന് നമുക്കൊരു കാര്യം ഉറപ്പിക്കാം, ഷാനവാസിന് ക്ലാരിറ്റി ഇല്ല അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ളത് മനസ്സിലായി. ഷാനവാസിന് അതുകൊണ്ടാണ് ഇപ്പൊ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കൊരു ക്ലാരിറ്റി കാണും. എനിക്ക് ബോധമില്ലാത്തപ്പോൾ ഞാൻ പാനിക്കായ സിറ്റുവേഷനിലാണ് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചതെന്നുണ്ടെങ്കിൽ എനിക്ക് എന്താ സംഭവിച്ചതെന്നെ കുറിച്ച് എനിക്ക് ഐഡിയ കാണാം. ഞാൻ ആദ്യം പേടിച്ചു പോയി, പിന്നെ എന്ത് സംഭവിക്കണമെന്ന് എനിക്കറിയില്ല. ഇവിടെ അതാണോ സംഭവിച്ചതെന്ന് എനിക്ക് സംശയം. കാല് വഴുക്കിയ ഷാനവാസ് നിലത്ത് സ്ലിപ്പായി ഇരുന്നപ്പോൾ പേടിച്ച് നെഞ്ചിന് ഹെവിനെസ് കൂടിയിട്ടുണ്ടാവും. അയ്യോ ഇത് എന്താ മനസ്സിലായോ, അങ്ങോട്ട് പേടിച്ചു പോയാണ്.
പിന്നെ അയാൾക്ക് അവിടെ ശ്വാസം കിട്ടിയില്ല. അയാൾക്ക് ആ സിറ്റുവേഷൻ പാനിക്കുള്ളത് എസ്കലേഷൻ ആയി. പിന്നെയാണ് അയാൾ വന്നിരുന്ന് ചോദിക്കുന്നത് എന്ത് സംഭവിച്ചു. ഇവൻ പാല് പാക്കറ്റ് അല്ലാതെ അവൻ്റെ കയ്യിൽ വേറെ മസാലപ്പൊടിയുടെ കുപ്പി ഉണ്ടായിരുന്നു, അത് വെച്ചെറിഞ്ഞുകൊണ്ടാണോ എനിക്ക് വന്നത്, എനിക്ക് വേദന വീണപ്പോൾ ഇരുന്നപ്പോൾ റൈറ്റ് ലെഗ് വഴിക്ക് വീണിരുന്ന സമയത്ത് കൈ കുത്തിക്കാണും, നെഞ്ചു കുത്തിക്കാണും.
ആ ഒരു ആംഗിള് വളരെ ശരിയാണ്. സീക്രട്ട് ഏജന്റ് പറയുന്നതാണ് എനിക്ക് തോന്നിയത് ആ ഒരു തെന്നി വീഴുന്നത്. പിന്നെ ഈ മനുഷ്യൻ ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും ഞാൻ വിശ്വസിക്കുന്നില്ല ഈ മനുഷ്യൻ അഭിനയിച്ചാണെന്ന്. കാരണം അയാൾക്ക് ഓൾറെഡി ഹാർട്ടിന് പ്രശ്നമുണ്ട്, അതിന് മരുന്ന് കഴിക്കുന്നുണ്ട്. രണ്ടാമത് വീണതിന് ശേഷം ലൈവ് കണ്ട എല്ലാവർക്കും അറിയാം എന്തൊരു കിതപ്പിൻ്റെ സൗണ്ടായിരുന്നെന്നറിയോ. വീണ് കിടക്കുമ്പോൾ ഒരു റെസ്റ്റ് ആവുന്ന പോലത്തെ ഒരു അവസ്ഥയല്ലേ, ആ റെസ്റ്റിൻ്റെ ഒരു അവസ്ഥയിൽ അത്രയും കിതയ്ക്കേണ്ട കാര്യമില്ല. അപ്പോൾ അയാൾക്ക് ഹാർട്ട് ബീറ്റൊക്കെ പൾസ് റേറ്റും ഒക്കെ മാറി ഹാർട്ട് ബീറ്റ് അത്രയും കൂടിയിട്ടുണ്ട്, വല്ലാത്ത കിതപ്പ്. പിന്നെ ഷിവറിങ്, മുഖമൊക്കെ ഷിവർ ചെയ്തു. നമുക്ക് ആ ഒരു അവസ്ഥയിലേക്കൊക്കെ ഒരു മനുഷ്യൻ കടന്നു പോകണേ അതുപോലെ എന്തോ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് ബോഡിയിൽ, അതുകൊണ്ടാണ് മുഖം ഷിവർ ചെയ്തത്. വെള്ളം കുടിക്കാൻ പറ്റുന്നില്ല. അതെല്ലാം കഴിഞ്ഞിട്ടൊന്ന് എഴുന്നേക്കാൻ പറ്റാതെയാണ് എഴുന്നേക്കാതെ ഇരുന്നത്. പിന്നെ എഴുന്നേറ്റ് കൺഫെഷൻ റൂമിൽ ചെന്ന് കഴിയുമ്പോൾ അങ്ങനെ സംസാരിക്കുന്നത് നമ്മൾ കണ്ടാണല്ലോ. ബിഗ് ബോസ് ബിഗ് ബോസിൻ്റെ ഒരു ചിരി കേട്ടാലേ ഒരു ആശ്വസിപ്പിക്കുന്ന കേട്ടാൽ തന്നെ സമാധാനമാവും, അതും പറയുന്ന ആവശ്യത. ഇനി ഇതെല്ലാം പോട്ടെ, ഒരു നേരിയ എന്തെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ ബിഗ് ബോസ് അത് അവിടെ നിന്ന് പരിശോധിച്ച് അപ്പം തന്നെ മെഡിക്കൽ റൂം അവിടെ വന്ന് നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ, മെഡിക്കൽ റൂമിൽ അവർ ഡോക്ടർമാർ വരുന്നു, പരിശോധിക്കുന്നു, അത് കഴിയുമ്പോൾ മരുന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞ് കൊടുത്തു വിടുന്നു, അത്രയേ ഉള്ളൂ. അതിന് അതിന് അത് ചെയ്യാതെ രണ്ടു ദിവസത്തോളം നിരീക്ഷണമാണ് നടത്തിയത്. അപ്പോൾ ഇങ്ങേർക്കൊരു അസുഖമുള്ളതാണ്, അതിൻ്റെ കൂടെ ഇപ്പം ഈ വന്ന ഒരു പ്രത്യേക സിറ്റുവേഷനിൽ വന്ന ഹാർട്ടിന് ദുർബലരായ ഒരു വ്യക്തികൾക്ക് ആ ഒരു സിറ്റുവേഷനിൽ ആ ഒരു എന്തോ ഒരു അറ്റാക്ക് വന്ന പോലെ, മൈനർ അറ്റാക്ക് ആണെന്നും പറയാൻ പറ്റില്ല, വേർക്കൊക്കെ ചെയ്തു വന്നാലും മൈനർ അറ്റാക്കാന്ന് പറയാൻ പറ്റില്ല, അതുപോലത്തെ ഒരു സിറ്റുവേഷൻ. ഒന്നും ട്രാമയല്ല എന്നുള്ളത് പറയാം. പക്ഷെ ഇപ്പൊ പി ആറുകളുടെ ശ്രമം ഇത് ട്രാമയാക്കാനാ.
പക്ഷേ എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് ഞാൻ പറഞ്ഞല്ലോ, പി ആറുകൾക്ക് ഷാനവാസിന്റെ ഒരു ഷോനവാസ് ആംഗിൾ അല്ലെങ്കിൽ ഡ്രാമ ആംഗിൾ എക്സ്പോസ് ചെയ്യുക, അല്ലെങ്കിൽ അത് ആ രീതിയിൽ വെക്കുക എന്നുള്ള രീതിയിൽ വെച്ച് തുടങ്ങിയ ഒരു സാധനം ഷാനവാസിന്റെ കയ്യിലിരിപ്പ് കാരണം ഷാനവാസ് അതിനകത്ത് ഇത് റീ റിപ്പീറ്റ് ചെയ്ത് ബാക്കിയുള്ളവരോട് ചോദിച്ച് ഇതിനകത്ത് വേറൊരു ആംഗിൾ കൊണ്ടുവരാനുള്ള തത്രപ്പാടിൽ ഷാനവാസ് ഇന്നലെ കാണിച്ച പരിപാടി കാരണം പൊതുജനങ്ങൾ, അതായത് പി ആർ ഇൻഫ്ലുവൻസ്ഡ് ആയിരിക്കുന്ന ജനങ്ങളും കൂടി ഡൗട്ട്ഫുൾ ആയി, അല്ലെങ്കിൽ അങ്ങനെ ആവാത്തവരും കൂടി ഡൗട്ട്ഫുൾ ആയ ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ മാറി. അത് ഷാനവാസിന് നെഗടിക്കുന്നുള്ളത് ഞാൻ ഇന്നലെ പറഞ്ഞത്. ഈ വർത്താനം ഇങ്ങനെ കൂടി കൂടി ഇനി ഈ നെഞ്ചുവേദനയും നെഞ്ചും നെവിനുമായിട്ട് പോയാൽ അയാൾക്ക് അത് പണി കിട്ടുമായിരുന്നു. അത് പണി കിട്ടി. ഇന്നലെ രാത്രി ഇതേപോലെ ആദ്യം ഇരുന്ന് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അനുമോളാ പോയി പറഞ്ഞത്, വേണ്ടി ഒന്നും പറഞ്ഞു കൊടുക്കണ്ട അയാൾക്ക്. പിന്നെ എന്താ ആളുകൾക്ക് ഓബിയസ്ലി ഡൗട്ട് തോന്നും, ഇങ്ങനെ പി ആറുകൾ ഒരു സൈഡിൽ ഈ സാധനം അങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് അറ്റാക്ക്, അത് അറ്റാക്ക് അല്ല, ഹാർട്ട് അറ്റാക്ക് അല്ല എന്നുള്ളത്. പക്ഷേ പി ആറുകൾ ഹാർട്ട് അറ്റാക്ക് ആക്കി. ഓക്കെ, അപ്പൊ നോക്കുന്ന ആളുകൾക്ക് എന്താ ഷാനവാസ് തിരിച്ചു വരുന്നു, തിരിച്ചു വന്നിട്ട് വീണ്ടും അക്ബർ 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 എന്ന് പറഞ്ഞിട്ട് പൂർവാധികം ശക്തിയിൽ ശബ്ദത്തിൽ സംസാരിക്കുന്നു. ശരിക്കും ഹോസ്പിറ്റലിൽ പോയിട്ട് തിരിച്ചു വന്ന ഒരു അറ്റാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ തിരിച്ചു വരില്ല എന്നുള്ളത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. രണ്ടാമത് എന്തെങ്കിലും ഒരു ക്രിട്ടിക്കൽ സിവിയർ സാധനമാണെന്നുണ്ടെങ്കിൽ തിരിച്ചു വന്ന ആളെ ശബ്ദിക്കാൻ പോലും ബിഗ് ബോസ് സമ്മതിക്കില്ല, അനങ്ങാൻ സമ്മതിക്കില്ല, റെസ്റ്റ് എടുക്കാനേ പറയും. So that's a panic attack. Panic attack എന്ന് പറഞ്ഞാൽ നെഞ്ചത്ത് മാത്രം വരുന്ന ഐറ്റം അല്ല, പാനിക് കൊണ്ട് വരുന്ന അറ്റാക്ക്. അതൊരു ചിലപ്പോൾ ബ്ലാങ്ക് ആയി പോയി മനുഷ്യൻ, മനസ്സിലായോ?
അത് അയാളുടെ മനസ്സിൽ ട്രിഗർ ആവുന്നത് അയ്യോ നെഞ്ചു പിടിച്ച് വീഴുന്നതാണ്. അത് ആ വീഴ്ച കൊണ്ടായിരിക്കും ആ ഒരു പേടി വന്നത്. That's my call. എന്താണെങ്കിലും ഒരു സൈഡിൽ നിന്ന് പി ആറും എല്ലാം പണിയും തുടങ്ങി. ജനങ്ങൾ ഇയാളെ ഇതിനകത്ത് ഈ കാണിച്ചു കൂട്ടുന്നതും ഈ പറയുന്നതുമായിട്ട് വർത്താനങ്ങൾ വെച്ചിട്ടും പിന്നെ ഈ രണ്ട് ദിവസം കണക്കൊക്കെ വെച്ചിട്ട് ഓഡിറ്റ് ചെയ്തിട്ട് ഇത് ഡ്രാമയാണെന്നുള്ള രീതിക്ക് ജനങ്ങൾ ഒരു കൺക്ലൂഷൻ എത്തുമ്പോൾ എനിക്ക് പറയാനുള്ളത് ഇങ്ങനെ ഒരു ആംഗിൾ നിങ്ങൾ ചിന്തിക്കും. കാല് വഴുക്കി വീണ ഷാനവാസിന് സിറ്റുവേഷനിൽ പേടി തോന്നി പാനിക്കായി ഷിവറിങ് ആയതാണെങ്കിലോ? അതുകൊണ്ടാണ് അയാൾക്ക് സിറ്റുവേഷനിൽ അറിയാത്ത ആര് ഇവൻ എന്താ എറിഞ്ഞ എങ്ങനെ വന്ന എന്താ നെഞ്ചത്ത് കൊണ്ടേ അയാൾക്ക് അറിയാത്തതാണ്.
ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാര്യം സമ്മർ മീഡിയ ചെയ്ത ഒരു വീഡിയോ ഉണ്ട്, ലക്ഷം എന്നുള്ള ആ ഒരു ടാസ്കിൻ്റെ പ്രൊമോയുടെ വീഡിയോ ചെയ്തതിൻ്റെ താഴെ മുഴുവൻ എഴുതിയിട്ടിരിക്കുന്ന കമൻറ്റ് വായിച്ചപ്പോഴാണ് എനിക്കും ഇങ്ങനെ ഈ വീഡിയോ ഞാൻ കണ്ടായിരുന്നു ഇതൊന്ന് ചെയ്യണമെന്ന് തോന്നി. എന്താണെന്ന് വെച്ചാൽ മൊത്തം ഡ്രാമയാണ് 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 ഇത് തന്നെയാണ് പറയുക. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പറയരുത്. ഡ്രാമയല്ല ആ മനുഷ്യൻ അവിടെ നടത്തിയത്, ഇതെല്ലാം സംഭവിച്ചാണ് ബിഗ് ബോസ് കൊണ്ടുപോയി ഇതെല്ലാം നമ്മൾ കണ്ടത് തന്നെയാണ് സത്യം. അത് കഴിഞ്ഞ് അത് ഓക്കെ ആയി, അത്രയേ ഉള്ളൂ. അല്ലാതെ അറ്റാക്ക് വന്ന ഒരു മനുഷ്യന് ഒന്ന് സൗണ്ട് എടുത്ത് സംസാരിക്കാൻ പോലും പറ്റില്ലേ? ഇതൊക്കെ വെറുതെയാണ്. നല്ല സുഖമായിട്ട് സംസാരിക്കും. അറ്റാക്കൊക്കെ വന്നവർക്ക് ബൈപ്പാസ് വരെ ചെയ്തവർ എത്രയോ വർഷമായിട്ട് എന്തെല്ലാം ആക്ടിവിറ്റികളിൽ പങ്കെടുത്ത് നല്ല നന്നായിട്ട് കഴിയുന്നു. മരം കയറാനോ അല്ലെ അതിനൊന്നും ഒരു കുഴപ്പമില്ലെന്നാണ് ഡോക്ടർമാർ പറഞ്ഞു വിടുക. എക്സസൈസ് ചെയ്യാം, ട്രെഡ്മിലോടാം, ഒന്നിനും ഒരു പ്രശ്നമുള്ളതായിട്ട് പറയുന്നതായിട്ട് തോന്നുന്നില്ല. അതിനനുസരിച്ച് ആജീവനാന്തം മരുന്ന് കഴിക്കണമെന്നുള്ള രക്തമൊക്കെ കട്ട പിടിക്കാതിരിക്കാനുള്ള മരുന്ന്, അങ്ങനത്തെ കുറേ മരുന്നുകളുണ്ട്. നല്ല വിലയുള്ള മരുന്നുകൾ തന്നെ കഴിക്കണം. ഇപ്പം ഷാനവാസ് തന്നെ ഒമ്പത് ടാബ്ലറ്റ് എങ്ങാണ്ട് ഒരു ദിവസം എടുക്കുന്നുണ്ട്. അത് ആജീവനാന്തം കഴിക്കേണ്ടതായിട്ട് തന്നെ വരും, അതേ ഉള്ളൂ. അല്ലാതെ ഒരു പ്രാവശ്യം ഒരു അറ്റാക്ക് വന്നു പറഞ്ഞാൽ ഒച്ചയെടുത്ത് സംസാരിക്കുക പോലും ചെയ്യാൻ പാടില്ല എന്നൊന്നുമല്ല. ഒന്നാമതായിട്ട് ബിഗ് ബോസിൽ എടുക്കുമ്പം മെഡിക്കൽ ഫിറ്റാണോ എന്ന് അവർ നോക്കിയിട്ടാണ് എടുക്കുക. അപ്പോൾ അതിന് കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ എടുത്തു. അങ്ങനെ എടുത്തു എന്ന് കരുതി പിന്നീട് ഒരു ക്ഷീണവും വരാൻ പാടില്ല. മെഡിക്കൽ ഫിറ്റ് ആണോ എന്ന് നോക്കിയിട്ടല്ലേ എടുത്ത്, പിന്നെ ഒരു ക്ഷീണവും വരാൻ പാടില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. ബിഗ് ബോസ് പോലത്തെ ഒരു ഷോയാണ്, അതിൽ മാനസികമായിട്ട് നല്ല പോലെ ബുദ്ധിമുട്ടിക്കാം. ആരോഗ്യമുള്ള ഒരു ശരീരത്തെ ആരോഗ്യമുള്ള ഒരു മനസ്സുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിൽ പോയാൽ ആരോഗ്യമുള്ള ഒരു മനസ്സുണ്ടാകുമെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. ആരോഗ്യമുള്ള മനസ്സവിടെ ഇല്ല, ആർക്കുമില്ല, ഉണ്ടാവില്ല അവിടെ. അവിടെ അങ്ങനെയാണ്, ടോക്സിക് അല്ലേ, ഉണ്ടാവില്ല അവിടെ ആർക്കും. കുറേ കൂടി മൂന്ന് മാസം കഴിഞ്ഞത് ആറ് മാസത്തെ ഷോയാണെങ്കിൽ അവിടെ നിന്ന് പലരും ഭ്രാന്തായിട്ട് ഇറങ്ങുന്നത് നമ്മൾ കാണേണ്ടി വരും. അപ്പോൾ ആ ആരോഗ്യമുള്ള ഒരു മനസ്സില്ലാത്ത അവസ്ഥയിലാണ് ഷാനവാസും. അതുകൊണ്ട് അങ്ങേർക്ക് പെട്ടെന്നുണ്ടായ ഒരു മാനസികമായ ഈ പറയുന്ന പേരെന്താണ്, പാനിക് അറ്റാക്ക് എന്നാൽ അങ്ങനെ അങ്ങനത്തെ ഒരു രീതി ആയിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.